പാദുവ യൂണിവേഴ്സിറ്റിയിലെ മെക്കാനിക്കൽ തെർമൽ മെഷർമെന്റുകളുടെ പ്രൊഫസറായ ഫാൻഡിയുടെ പഠനമനുസരിച്ച് കച്ചയുടെ ഇരുവശത്തുമുള്ള രക്തക്കറകൾ മൂന്ന് വ്യത്യസ്ത ദിശകളിലേക്ക് രക്തം ഒഴുകുന്നതായി വ്യക്തമാക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശരീരം നാൽപ്പത്തിയഞ്ച് ഡിഗ്രി കോണിൽ ചെരിഞ്ഞാണ് കിടന്നത്. മൃതദേഹം നീക്കുമ്പോൾ രക്തപ്രവാഹം ഒഴുകുവാൻ സാധ്യതയുണ്ടെന്നും ഫാൻഡി പറയുന്നു. രക്തത്തിന് മൂന്ന് വ്യത്യസ്ത നിറങ്ങളാണ് കണ്ടെത്തിയത്. കൂടാതെ പഠനമനുസരിച്ച് ക്രിയാറ്റിനിലായി അംഗീകരിക്കപ്പെട്ട രക്തങ്ങൾ കാണപ്പെടുന്ന നാനോ കോശങ്ങൾ യേശു അനുഭവിച്ച കഠിനമായ പീഡനവുമായി സാമ്യമുള്ളതാണ്. രക്തത്തിലെ ഉയർന്ന തോതിലുള്ള യൂറിയയുടെ അളവ് കാണിക്കുന്നത് വൃക്കസംബന്ധമായ തകരാറിനെയോ തടസ്സത്തെയോ ആണ്. ഇത് ചമ്മട്ടിയടിയേറ്റതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതുമൂലം വൃക്കകൾക്ക് തകരാർ സംഭവിക്കുന്നതിന് കാരണമാകുന്നു. നീണ്ടുനിന്ന ഉപവാസത്തിൽ ഈ അളവുകൾ കൂടുകയും പിന്നീട് ഈശോയ്ക്ക് ശ്വസിക്കുവാൻ ബുദ്ധിമുട്ട് ഉണ്ടായതായും റിപ്പോർട്ട് പറയുന്നു.